ഈ വർഷത്തെ ചെറുവത്തൂർ ഉപജില്ലാതല സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ ആദ്യവാരം ഇളമ്പച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ധനസമാഹരണത്തിന് സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ തുടക്കം കുറിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിലാണ് ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെറുവത്തൂർ ഉപജില്ലാതല ശാസ്ത്രോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. സിനിമാ താരവും പടന്ന ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ധനശേഖരണം ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യമാണ്. അതിൽ അദ്ദേഹത്തിനെ ആ, അർഹനാക്കിയത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ മെമ്പർമാരും അതുപോലെ തന്നെ പഞ്ചായത്തും ജീവനക്കാരും ഒക്കെ നടത്തിയിട്ടുള്ള ഒട്ടേറെ നല്ല പ്രവർത്തനമാണ്. ഇന്ന് ഹരിതകർമ്മസേനയുടെ കാര്യത്തിൽ ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്രാവശ്യം ഹരിതകർമ്മസേനക്ക് പത്തായിരം രൂപ ബോണസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഒരു സന്തോഷ കാര്യം. അത് ഭയങ്കര ഒരു നല്ല തീരുമാനമാണ്. എന്ന് പറഞ്ഞാൽ ഹരിതകർമ്മസേനയെ നമ്മൾ എന്തായാലും ആക്രിക്കാരാണ് ജനം കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷെ ആക്രിയല്ല, നമ്മുടെ നാട്ടിനെ ആ, മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ അവിടുത്തെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വി കെ ബാവ അധ്യക്ഷനായി. എം തമ്പാൻ, ടി നാരായണൻ മണിയാണി, എം കുമാരൻ, വി കുഞ്ഞികൃഷ്ണൻ എന്നിവർ ആദ്യ സംഭാവനകൾ കൈമാറി. സംഘാടക സമിതി general convener Sreeja Sreeram, working chairman T V Vinod Kumar, joint convener K T Reena എന്നിവർ സംസാരിച്ചു. സാമ്പത്തിക കമ്മിറ്റി കൺവീനർ ടി പി രഘു സ്വാഗതവും സാമ്പത്തിക committee vice chairman V V Vijayan നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.